സീ കേരളം അവാർഡ് നിശയിൽ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് കരസ്ഥമാക്കിയ നടൻ ജനാർദ്ദനോടൊപ്പമുള്ള മമ്മൂട്ടിയുടെ വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. താൻ മലയാള സിനിമയിൽ വന്ന കാലത്ത് ഒരു പരിചയക്കാരനെന്നു പറയാൻ janardhanan ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും കരിയറിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം എന്നെ ഏറെ സപ്പോർട്ട് ചെയ്തിരുന്നുവെന്നും തനിക്കതിൽ വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ടെന്നും വേദിയിൽ മമ്മൂട്ടി പറഞ്ഞു. ഞങ്ങൾ തമ്മിൽ ഒരുപാട് കാലത്തെ പരിചയവും പഴക്കവുമുണ്ട്. മലയാള സിനിമയിൽ ഞാൻ വന്ന സമയത്ത് വളരെ കുറച്ചാളുകളെ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം നാട്ടുകാരൻ എന്ന നിലയിൽ പരിചയക്കാരൻ എന്ന് പറയാൻ janardhanan ചേട്ടൻ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. പലരോടും അദ്ദേഹം പറയുമായിരുന്നു മമ്മൂട്ടി എന്റെ നാട്ടുകാരനാണെന്ന്. അന്ന് ഞാൻ മലയാള സിനിമയിൽ ഒരു തുടക്കക്കാരൻ മാത്രമായിരുന്നു. അക്കാലത്ത് അത്രത്തോളം എന്നെ സന്തോഷിപ്പിച്ച ഒരു അംഗീകാരം വേറെ കിട്ടിയിട്ടില്ല. അന്യനാടുകളിൽ ചെല്ലുമ്പോൾ നമ്മുടെ നാട്ടുകാരായ ആളുകളെ കാണുമ്പോൾ സ്വന്തം ഭാഷയിൽ തന്നെ സംസാരിക്കുമ്പോൾ ഒരു സന്തോഷവും സമാധാനവും കിട്ടും. അതുപോലെയാണ് janardhanan ചേട്ടനെ കണ്ടപ്പോൾ, അദ്ദേഹം വൈക്കത്തുകാരനാണെന്ന് അറിഞ്ഞപ്പോൾ, ഞാൻ സ്വന്തം നാട്ടുകാരനാണെന്ന് മറ്റുള്ളവരോട് പറയുന്നത് കേട്ടപ്പോൾ വളരെയധികം ആത്മധൈര്യം തോന്നിയിരുന്നു. ഒരുപാട് കാലമായി മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ഒരു വ്യക്തിയാണ് ചേട്ടൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാത്തത് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പല ആൾക്കാരും ഇപ്പോൾ ഇല്ല. അവർക്കൊക്കെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ janardhanan ചേട്ടന് സീ കേരളം കൊടുത്ത അംഗീകാരത്തിനും സ്നേഹത്തിനും നന്ദി. ഈ അടുത്ത കാലത്ത് നടന്ന ഒരു പരിപാടിയിൽ ഞാൻ janardhanan ചേട്ടനെ ഒന്ന് ആദരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള സംവിധാനങ്ങൾ ഇല്ല എന്നാണ് സംഘാടകർ പറഞ്ഞത്. എന്നാൽ ഇത് എന്നെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒന്നാണ്. Janardhanan സ്നേഹചുംബനം നൽകിയതിനു ശേഷമാണ് മമ്മൂട്ടി പ്രസംഗം അവസാനിപ്പിച്ചത്. മമ്മൂട്ടിയുടെ പിതാവായിട്ടുള്ള പരിചയത്തെക്കുറിച്ചാണ് മറുപടി പ്രസംഗത്തിൽ janardhanan ആദ്യം സംസാരിച്ചത്. കോട്ടയത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് ചെമ്പിലെ ഒരു നല്ല ചായക്കടയിൽ വെച്ച് സുമുഖനായ ഒരാളെ പരിചയപ്പെട്ടു. പിന്നീട് നല്ല സൗഹൃദത്തിലുമായിരുന്നു ഞങ്ങൾ. തന്റെ പിതാവിനെക്കുറിച്ച് janardhanan സംസാരിക്കുമ്പോൾ കണ്ണുകൾ നിറയുന്ന മമ്മൂട്ടിയെയും ഈ വീഡിയോയിൽ കാണാൻ കഴിയുന്നു.